ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു കേട്ടോ. ഇന്ന് ഇടത് കാലിങ്ങനെ തൂക്കിയിട്ട് വലത് കാല് ആ കുഞ്ഞി കൈയോട് ചേർത്ത് വായിലോട്ട് വിരലുണ്ണാൻ തയ്യാറായി നിൽക്കുന്ന ഭാവത്തിലാണ് കേട്ടോ. ആ കുസൃതിക്കുട്ടൻ ആ കുഞ്ഞു കാലിന്റെ തള്ളവിരൽ ഉണ്ണാൻ തയ്യാറായി നിൽക്കുന്ന ഭാവത്തിലാണെന്ന് ശ്രീലകത്തുള്ളത് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തിലാണ് ഭഗവാനുള്ളത് കേട്ടോ. ശ്രീലകത്ത് പോയിട്ട് ഗുരുവായൂരിൽ വന്നിട്ട് ഈ അലങ്കാരം കാണാൻ കഴിയാത്ത ആളുകൾ ഒരു നിമിഷം കണ്ണടക്കിയ എല്ലാവരുടെ മനസ്സിലേക്കും ഭഗവാന്റെ ഈ അലങ്കാര രൂപം തെളിഞ്ഞു വരണേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ നാരായണ. ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ, ഉച്ചപൂജ അലങ്കാരം ഇതൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ മയിൽപ്പീലി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം വീഡിയോയ്ക്ക് അവസാനം എന്നും പറയാറുള്ളത് പോലെ നാളെ ഏത് രൂപത്തിലാണ് ഭഗവാൻ ശ്രീലകത്ത് വരിക എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെ മനസ്സിൽ ഭഗവാൻ തോന്നിക്കുന്ന രൂപത്തിലാണ് നാളെ വരുന്നതെങ്കിൽ പൊന്നു ഗുരുവായൂരപ്പന്റെ പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഹരേ കൃഷ്ണ നാരായണ.